Jayasooryan sir, നമസ്കാരം.
നമസ്കാരം.
RSSനെ എന്തിനാണ് ഭീകരർ പേടിക്കുന്നത്? ഇപ്പം നാഗ്പൂരിൽ ഡ്രോൺ പരത്തുന്നത് ഒരു 17 ദിവസത്തേക്ക് നിരോധിച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് RSS നാഗ്പൂരിലെ RSS കേന്ദ്രത്തിലെ ഒരു ഭീകരവാദ ഭീഷണി ഉണ്ടായിരിക്കുകയാണ്.
RSSനെ എന്തുകൊണ്ടാണ് എല്ലാവരും ഭയപ്പെടുന്നത്, ഭീകരർ പ്രത്യേകിച്ചും ഭയപ്പെടുന്നത് എന്ന ചോദ്യം നേരത്തെ തന്നെ ചോദിക്കപ്പെടുകയും അതിനുള്ള മറുപടി വളരെ വ്യക്തമായി പലരും പറയുകയും ചെയ്തു. അതിലെനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നുന്നത് മുൻ സുപ്രീം കോടതി ജഡ്ജി ശ്രീ KT Thomas അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയാണ്. ഈ രാജ്യം ഇവിടെ നിലനിൽക്കുന്നത് രണ്ട് ശക്തികൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ഒന്ന്, ഇന്ത്യയുടെ പട്ടാളം, അതിർത്തി കാക്കുന്ന പട്ടാളം. രണ്ട്, ഇന്ത്യയെ ആകമാനം കാക്കുന്ന RSS. ഇത് രണ്ടുമുള്ളിടത്തോളം കാലം ഇന്ത്യയെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഭാരതവും ഭാരതീയരും സമാധാനത്തോടെ ജീവിക്കുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം ഈ രണ്ട് ശക്തികളും ഇന്ത്യക്ക് കാവൽ നിൽക്കുന്നു, ഒന്നകത്തും ഒന്ന് പുറത്തും. അപ്പൊ അതാണ് RSSനെ എല്ലാവരും ലക്ഷ്യമിടാനുള്ള കാരണം. ഭീകരന്മാർ അതിനെ ആയുധം കൊണ്ട് ലക്ഷ്യമിടുന്നുവെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അതിനെ അധികാരം കൊണ്ടും വോട്ട് കൊണ്ടും അവർ ലക്ഷ്യമിടുന്നു. അങ്ങനെയുള്ള പല ആൾക്കാരും, ഭാരതത്തെ വെറുക്കുന്ന എല്ലാവരും, ഭാരതത്തിന്റെ നാശം ആഗ്രഹിക്കുന്ന എല്ലാവരും RSSനെയും വെറുക്കും, RSSന്റെ നാശത്തെയും ആഗ്രഹിക്കും. അതുകൊണ്ടാണ് ഇവരൊക്കെ ഈ RSSനെ എതിർക്കുന്നത്. എന്നാൽ RSSന്റെ ആസ്ഥാനത്ത് ഒരു ആക്രമണം നടത്തി എന്നുള്ളത് കൊണ്ട് RSS നശിക്കുകയില്ല എന്ന് ഈ പാവങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നമുക്ക് പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനങ്ങൾ തകർത്താൽ പാകിസ്ഥാനെ കീഴടക്കാൻ പറ്റും. പക്ഷെ RSSന്റെ ഏത് ആസ്ഥാനം തകർത്താലും RSSനെ പിടികൂടാനും പറ്റില്ല, ഇല്ലാതാക്കാനും പറ്റില്ല. കാരണം അതിന്റെ ഘടന എന്താണെന്ന് ആർക്കും അറിയില്ല. പിന്നെ ഇതിനോണ്ടൊരു വലിയൊരു ഗുണമുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോ ഈ വാർത്തകൾ സംപ്രേഷണം ചെയ്ത ചാനലുകളുടെ കമന്റ് ബോക്സിൽ അന്വേഷിച്ചു.
അതെ,
ധാരാളം കമന്റുകൾ, നൂറുകണക്കിന് കമന്റുകൾ വരുന്നുണ്ട്. ഏതായാലും ആ കമന്റുകൾ കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു ഓർമ്മ, കഴിഞ്ഞ ദിവസം നമ്മുടെ സേനാ മേധാവികളിൽ ഒരാൾ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് അയക്കപ്പെട്ട 600ഓളം മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യയിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മുമ്പിൽ അഗ്നിയിൽ ഈയാമ്പാറ്റ വീഴുന്നത് പോലെ വന്ന് വീഴുന്ന കാഴ്ചയായിരുന്നു എന്നാണ് പറഞ്ഞത്. എവിടെയെങ്കിലും പ്രകാശമോ അഗ്നിയോ കണ്ടാൽ ഈയാമ്പാറ്റകൾ അതിലേക്ക് വന്ന് പതിച്ചില്ലാതാകുന്നത് പോലെ ഇത്തരം ന്യൂസുകളുടെ താഴെ രാജ്യവിരുദ്ധ ശക്തികളും വ്യക്തികളും കൂട്ടമായി എത്തി അവരുടെ കമന്റുകൾ ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോ ഇവരാരൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അവരെ പൊക്കിയെടുത്താൽ മാത്രം മതി, കംപ്ലീറ്റ് ഡീറ്റെയിൽസും കിട്ടിക്കഴിഞ്ഞു. അപ്പോ അങ്ങനെ ചില ഗുണങ്ങളുമുണ്ട് ഈ വാർത്തകൾ പുറത്തു വരുത്തുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ RSSനെ പലരും എന്താണ് നേരത്തെ തന്നെ നമ്മുടെ രാഷ്ട്രീയ സംഘടനകളൊക്കെ ആ രീതിയിലുള്ളൊരു ചിത്രീകരണമാണ് നിരന്തരമായിട്ട് പൊതുസമൂഹത്തിന് മുമ്പാകെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ RSS എന്ന് പറയുന്ന ഒരു സംഘടനാ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഭയപ്പെടേണ്ട ഒന്നാണ് എന്നുള്ളൊരു ധാരണ പൊതുവേ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം അത് വലിയ രീതിയിൽ മാറി വരുന്നൊരു സാഹചര്യം, RSSന് വലിയ പിന്തുണ കിട്ടുന്ന ഒക്കെ ഒരു കാലഘട്ടമാണിത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു തെറ്റിദ്ധാരണയിലൂടെ ആയിരുന്നുവോ ഈ RSS എന്ന് പറയുന്ന പ്രസ്ഥാനം കുറേ കാലം അവരുടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമായിട്ട് നിലനിൽക്കുന്നില്ലേ?
കേരളത്തില് RSSനെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഇവിടുത്തെ LDFും UDFും അതുപോലെ തന്നെ മാധ്യമങ്ങളും ഒപ്പീനിയൻ മേക്കേഴ്സും ഒറ്റക്കെട്ടായി RSSനെതിരായി നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണമുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ അംഗങ്ങളായിട്ടുള്ള പ്രവർത്തകരായിട്ടുള്ള പാർട്ടി CPM ആണ്. കേരളത്തിൽ BJP വളരുകയാണെങ്കിൽ CPM ഇല്ലാതാകും എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ RSSനെ അല്ലെങ്കിൽ BJPയെ, സംഘപരിവാറിനെ ഒരു വലിയ ഭീകര സംഘടനയായി അവർ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്, ഭയം സൃഷ്ടിക്കുകയാണ്. കോൺഗ്രസും അത് തന്നെ പിന്തുടരുകയാണ്. ഇവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന മീഡിയകളും ഒപ്പീനിയൻ മേക്കേഴ്സും ഇത് ഏറ്റുപാടുകയാണ്. ഈ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് വലിയ പിന്തുണ കിട്ടും. പക്ഷേ കേരളത്തിന് പുറത്തെ ചിത്രം ഇതല്ല. എന്താണ് RSS എന്നും RSSന്റെ ചരിത്രവും അതിൻ്റെതായിട്ടുള്ള ഇപ്പോഴത്തെ സാമൂഹിക പ്രസക്തിയും ഇന്ത്യ എന്ന രാജ്യത്തെ ശക്തമായി നിലനിർത്തുന്നതിന് ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ RSS ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സ്വാധീനവും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും അവർക്കറിയാം. പക്ഷെ കേരളം അതിനെ നിരാകരിച്ച് നിൽക്കുന്ന കാലത്തോളം ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ തുടരും. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കി കേരളം അതിവേഗം തിരിച്ചു വരികയും ചെയ്യും.
അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പി ചിദംബരത്തിൻ്റെ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. BJPയെ കണ്ടുപഠിക്കണം, അത്രമാത്രം സംഘടിതമാണ്, ഒരു മെഷീൻ പോലെയാണ് താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ്. അതൊരു പക്ഷേ RSSനെ കുറിച്ച് തന്നെയായിരിക്കുമല്ലേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
RSSന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചല്ല, അത് BJPയെ കുറിച്ച് തന്നെയാണ്. കാരണം ഇന്ത്യയില് കൃത്യമായ സമയത്ത് ഇന്റേണലായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ജനാധിപത്യ രീതിയിൽ നടത്തുന്ന ഒരു പാർട്ടി, കൃത്യമായ രീതിയിൽ സമൂഹവുമായിട്ട് ബന്ധപ്പെടുന്ന പാർട്ടി, ആ നിലയിലൊക്കെ തന്നെ BJP കാഴ്ചവെക്കുന്ന പ്രകടനത്തിന്റെ അടുത്തെങ്ങും എത്താൻ കഴിയുന്ന ഒരു പാർട്ടിയും ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തില്ല. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ ആ തരത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. പിന്നീട് DMK തമിഴ്നാട്ടിൽ ആ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടു എന്നതൊഴിച്ചാൽ ഒരു കേഡർ സംവിധാനത്തോടു കൂടി ഒരു മാസ് ബേസ്ഡ് കേഡർ സിസ്റ്റം ഉള്ളത് ഇന്ന് BJPക്ക് മാത്രമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ സ്റ്റേഷനിലെ ആൾക്കൂട്ടം പോലെയാണ് കോൺഗ്രസ് എങ്കിൽ, CPM ഗതകാല സ്മരണകളൊക്കെ അയവിറക്കി കഴിയുന്ന ഒരു മുതുമുത്തച്ഛനാണ് എങ്കിൽ, പ്രാദേശിക പാർട്ടികളൊക്കെ ഡൈനാസ്റ്റി സംവിധാനത്തിൽ തുടരുന്ന കുടുംബ ആധിപത്യത്തിന്റെ സംവിധാനമാണ് എങ്കിൽ, ജനാധിപത്യത്തിന്റെ വിശാലമായിട്ടുള്ള അർത്ഥം ഉൾക്കൊള്ളുകയും അനുവർത്തിക്കുകയും ഒപ്പം തന്നെ ഈ കേഡർ സിസ്റ്റത്തോടൊപ്പം പൊതുജന സമൂഹത്തെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരേ ഒരു പാർട്ടി അത് BJP ആണ്. അപ്പോൾ ആ BJPയെ തളർത്തുക, തകർക്കുക എന്നുള്ളത് അത് സംഘവിവിധ ക്ഷേത്രങ്ങളുടെ, സംഘപരിവാർ എന്ന് പൊതുഭാഷ, ആ സംഘവിവിധ ക്ഷേത്രങ്ങളുടെ സംഘാടകത്വത്തെ തകർത്താൽ സാധിക്കുമെന്നാണ് ഭീകര പ്രസ്ഥാനങ്ങൾ കരുതുന്നതെങ്കിൽ അവർക്ക് തെറ്റി. കാരണം RSSനെ നിരോധിക്കപ്പെടുകയും അതിന്റെ മുഴുവൻ ഓഫീസുകളും കാര്യാലയങ്ങളും പൂട്ടി സീൽ ചെയ്യുകയും ചെയ്ത അടിയന്തരാവസ്ഥ കാലത്തും ഗാന്ധി വധത്തെ തുടർന്നുണ്ടായ ആ കാലഘട്ടങ്ങളിലും RSS അതിവേഗം വളരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. അടിയന്തരാവസ്ഥ കാലത്ത് RSSനെ നിരോധിച്ചു, RSSന്റെ എല്ലാ പരിവാർ പ്രസ്ഥാനങ്ങളെയും നിരോധിച്ചു. പക്ഷെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെ തൂത്തുവാരി അധികാരത്തിൽ നിന്ന് പുറത്തേക്കിട്ടാൻ എന്തുകൊണ്ടാണ് അന്ന് സാധിച്ചതെന്ന് ചോദിച്ചാൽ RSSന്റെ പ്രവർത്തനം ഓരോ ഗ്രാമങ്ങളിലും ഓരോ വീടുകളിലും എത്തിക്കാൻ അടിയന്തരാവസ്ഥയുടെ നിരോധന കാലത്ത് സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ആസ്ഥാനം തകർത്താലും വ്യക്തികളെ തകർത്താലും RSSനെ തകർക്കാൻ കഴിയില്ല. ആ തരത്തിൽ അത് ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലേക്കും എല്ലാ വ്യക്തികളിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് അപ്രതിരോധ്യമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം.
ഈ ഒരു RSSനോടുള്ളൊരു അസ്പർശ്യത നേരത്തെ ഉണ്ടായിരുന്നത് വരാനുള്ളൊരു കാരണം ഈ ഗോൾവാൾക്കറിൻ്റെയൊക്കെ പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ള പല വരികളൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കപ്പെടുകയുണ്ടായി. അതായത് മുസ്ലിങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, അതുപോലെ തന്നെ ക്രിസ്ത്യാനികളൊക്കെയാണ് ഇന്ത്യയിലെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള. അപ്പം ഇതാണ് എപ്പോഴും നിരന്തരമായിട്ട് RSSനെതിരെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു സംഗതി എന്ന് പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമായിരുന്നോ, അല്ലെങ്കിൽ ഇപ്പം അതിൽ നിന്ന് RSS വലിയ രീതിയിൽ വ്യതിചലിച്ചില്ലേ ആ ചിന്താഗതികളിൽ നിന്നൊക്കെ?
അതൊരു യാഥാർത്ഥ്യം ആയിരുന്നില്ല. ആയിരുന്നു എങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് മഹാഭൂരിപക്ഷമുള്ള 5 സംസ്ഥാനങ്ങൾ, ആ 5 ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളും കഴിഞ്ഞ 2-3 തവണ ആയി തുടർച്ചയായി BJP ഭരിക്കുക. അപ്പോൾ ഇതൊക്കെ കേരളത്തിൽ മാത്രം പറഞ്ഞു കേൾക്കുന്ന ചില ശരി പൊള്ളത്തരങ്ങൾ മാത്രമാണ്. നമ്മുടെ തൊട്ടടുത്ത ഗോവയിൽ 3 തവണ തുടർച്ചയായിട്ട് BJP ഭരിക്കുക, ക്രൈസ്തവ ആധിപത്യമുള്ള ഒരു സ്റ്റേറ്റാണ്. അതുപോലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ മുസ്ലിം ഭൂരിപക്ഷമുള്ള നിരവധിയായ അസംബ്ലി സീറ്റുകൾ, പാർലമെന്റ് സീറ്റുകൾ BJP വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. ആരാ വോട്ട് ചെയ്തത്? അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേരളത്തിലെ ആൾക്കാരെ മാത്രമേ പറ്റിക്കാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും ഇതൊന്നും പറഞ്ഞ് ഭയപ്പെടുത്താൻ കഴിയില്ല. കാരണം ബീഹാറിൽ ഞാൻ പോയപ്പോൾ കണ്ട ഒരു കാഴ്ച, ഒരു മുസ്ലിം കോളനിയിൽ ഞാൻ പോയി. അപ്പോൾ അവിടെ അതൊരു BJP കോളനിയാണ്. എങ്ങും BJPയുടെ കൊടികൾ പാറുന്നു, ആൾക്കാരൊക്കെ BJP പ്രവർത്തകരായിരിക്കുന്നു. ഞാൻ അവിടുത്തെ മുസ്ലിങ്ങളോട് ചോദിച്ചു, മുസ്ലിങ്ങൾ മാത്രമുള്ള ഈ കോളനി എങ്ങനെയാണ് BJP ആയത്? അപ്പൊ അവർ പറഞ്ഞു, 60-65 വർഷക്കാലം കോൺഗ്രസും ജനതാദളും എല്ലാം ഭരിച്ച കാലത്ത് ഞങ്ങളുടെ ഈ കോളനിയിൽ വെള്ളമില്ലായിരുന്നു, ഈ കോളനിയിൽ വെളിച്ചമില്ലായിരുന്നു, ഈ കോളനിയിൽ കക്കൂസില്ലായിരുന്നു, ഈ കോളനിയിൽ വിദ്യാഭ്യാസമുള്ള കുട്ടികളുണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് സർക്കാർ ജോലി കിട്ടിയിരുന്നില്ല. BJP വന്നപ്പോൾ ഞങ്ങൾക്ക് റോഡ് കിട്ടി, വൈദ്യുതി കിട്ടി, വെള്ളം കിട്ടി, കക്കൂസ് കിട്ടി, റോഡ് കിട്ടി, ഞങ്ങളുടെ കുട്ടികൾക്ക് സർക്കാർ ജോലി കിട്ടി. പിന്നെ ഞങ്ങൾ എന്തിനാണ് BJP എതിർക്കുന്നത്? അപ്പോൾ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഇത് കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസുകാർക്കും അറിയാം. പക്ഷെ അവരുടെ നിലനിൽപ്പിനെ അപകടത്തിലാകുമെന്നുള്ളത് കൊണ്ട് അവരതിനെതിരായിട്ടുള്ള ബഹളം കൂട്ടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മുനമ്പം വിഷയത്തോടു കൂടി കേരളത്തിലെ ക്രൈസ്തവർക്കൊരു കാര്യം മനസ്സിലായി, BJPയോട് കൂടെ നിൽക്കുന്നതാണ് ശരി, BJPയുടെ നിലപാടുകളാണ് സത്യം. അതുകൊണ്ട് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വൻതോതിൽ ഒരു വലിയ അടിയൊഴുക്ക് പോലെ ഇപ്പൊ BJPയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇടത് വലത് മുന്നണികളുടെ ഇത്തരം കള്ളപ്രചരണങ്ങൾക്കൊന്നും അധികം ആയുസുണ്ടാവാൻ പോകുന്നില്ല.
ഇപ്പൊ ഈ നാഗ്പൂരിലെ RSS കേന്ദ്രത്തിന് നേരെയുള്ള ഭീകരവാദ ഭീഷണിക്ക് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വരികയുണ്ടായി. 2006 നാഗ്പൂരിലെ RSS കേന്ദ്രത്തിന് നേരെ ആക്രമണം പ്ലാൻ ചെയ്ത, ഭീകരാക്രമണം പ്ലാൻ ചെയ്ത ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു നേതാവ് പാകിസ്ഥാനിലെ ഒരു സ്ഥലത്ത്, ഒരു പ്രദേശത്ത് മരണപ്പെട്ടതായിട്ട്, കൊല്ലപ്പെട്ടതായിട്ട് കാണപ്പെട്ടു. ആരാണത് ചെയ്തത് എന്നുള്ള വിവരങ്ങളൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വെടിയുതിർത്തതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ആ വാർത്തകളൊക്കെ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പം ഈ ഒരു RSS കേന്ദ്രത്തിന് നേരെയുള്ള ഭീകരവാദ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഡ്രോണുകൾ പറത്തുന്നത് നിരോധിച്ചിരിക്കുന്നത് 17 ദിവസത്തിലേക്ക്. ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കാം സാർ. ഇന്ത്യയുടെ പരമാധികാരത്തെ, അഖണ്ഡതയ്ക്കൊക്കെ ഭീഷണി ഉതിർത്തുന്നവർ ആരായാലും അവർ നമ്മുടെ ആഭ്യന്തര ശത്രുക്കൾ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അവർ നമ്മുടെ ആഭ്യന്തര ശത്രുക്കൾ തന്നെയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഉള്ള കാലഘട്ടങ്ങളിലും ഈ ശത്രുത അന്ന് ശക്തമായിട്ടുണ്ടായിരുന്നു. അന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുകയാണ്. ആ സമയത്താണ് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രതികരണങ്ങൾ RSSന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ വിചാരധാര എന്ന് പറയുന്ന പുസ്തകം RSSന്റെ പ്രമാണ ഗ്രന്ഥമേ അല്ല. അങ്ങനെ ഒരു പ്രമാണ ഗുരുജി ഗോൾവർക്കർ ഒരു പുസ്തകം എഴുതിയിട്ടുമില്ല. അദ്ദേഹം എഴുതിയ പുസ്തകമാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അദ്ദേഹം അങ്ങനെ പുസ്തകമൊന്നും എഴുതിയിട്ടില്ല. അദ്ദേഹം പല സമയത്ത് പല സ്ഥലങ്ങളിലായി നടത്തിയ ലേഖനങ്ങൾ ആരോ സമാഹരിച്ചത് മാത്രമാണ് ആ പുസ്തകം. അതുകൊണ്ട് അതാത് കാലഘട്ടങ്ങളിൽ അതാത് പ്രദേശങ്ങളിൽ നിലവിലുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രതികരണം അതാണ് ആ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആ ഒരു സാമൂഹ്യ സാഹചര്യം ഇവിടെ ഇല്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം നമുക്ക് സ്വന്തമായ ഗവൺമെന്റ് ഉണ്ട്, പട്ടാളമുണ്ട്, ഭരണകൂടമുണ്ട്, സംവിധാനങ്ങളുണ്ട്, കോടതിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറഞ്ഞുള്ള പ്രയോഗത്തിനൊട്ട് പ്രസക്തിയുമില്ല. ഇതൊക്കെ RSS പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും വളരെ വ്യക്തമായി മനസ്സിലായിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കും മുസ്ലിമിനും ഒന്നും RSSനോട് തെറ്റിദ്ധാരണയൊന്നുമില്ല. ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും കുറച്ചു കാലം കൂടിയൊക്കെ അത് തുടരാമെന്നല്ലാതെ അതൊട്ട് ഫലിക്കാനും പോകുന്നില്ല.
Thank you sir.